ഫ്രണ്ട്സ്, നമുക്ക് പലപ്പോഴും നമ്മളുടെ ഫോണിലുള്ള വീഡിയോകൾ ഓഡിയോകളായിട്ടും അതുപോലെ തന്നെ അവ കട്ട് ചെയ്യണമെന്നും എല്ലാം നമുക്ക് തോന്നാറുണ്ട്. അത്തരത്തിൽ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. ആപ്ലിക്കേഷനിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ Facebook Page ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ youtube ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ youtube ഇൽ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോയ്ക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് ഓരോ ദിവസവും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ലഭിക്കുന്നതാണ്. കൂടാതെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുന്നതെന്ന് ഉറപ്പുവരുത്തുക. കാരണം നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നത്. എൻ്റെ പോസ്റ്റുകൾ സ്ഥിരമായിട്ട് ഷെയർ ചെയ്യാറുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ തുടർന്നുള്ള സപ്പോർട്ട് ഇനിയും എനിക്ക് ആവശ്യമാണ്. നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് കടക്കാം. ഞാനിവിടെ audio converter എന്ന ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ആദ്യത്തേത് ഒരു ഹെഡ്സെറ്റിൻ്റെ ചിത്രമാണ്, രണ്ടാമത്തേത് ഒരു മ്യൂസിക്കിൻ്റെ സിമ്പൽ, മൂന്നാമത്തേത് ഒരു വീഡിയോയുടെ സിമ്പൽ, നാലാമത്തേത് കട്ട് ചെയ്യാനുള്ള സിമ്പൽ, അഞ്ചാമത്തേത് ഒരു ഫോൾഡറിൻ്റെ സിമ്പൽ. ഇത് കൂടാതെ ഇതിന് മുകളിലായിട്ട് നിങ്ങൾക്ക് 3 ഡോട്ടുള്ള ബട്ടണും കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് എബൌട്ട്, ലൈസൻസ്, ഷെയർ ആപ്പ് തുടങ്ങി ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ഷെയർ ആപ്പ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. അത്തരത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അയച്ചു കൊടുക്കണമെങ്കിൽ അയച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു ഓഡിയോ എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യുന്നതെന്ന് പഠിപ്പിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് ഫസ്റ്റ് ടാബിൽ ഹെഡ്സെറ്റിൻ്റെ ചിഹ്നമുള്ള ടാബിൽ നിങ്ങൾക്ക് ഒരുപാട് സോങ്ങുകൾ കാണാൻ സാധിക്കും. ഇവിടെ ആദ്യം തന്നെ ഒരു സോങ് വന്നിട്ടുണ്ട്. ഞാനതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഈ സോങ് പ്ലേ ആവുന്നുണ്ട്. ഞാനത് പോസ് ചെയ്യുന്നു. ശേഷം നിങ്ങൾക്ക് ഇവിടെ ഫോർമാറ്റ് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇത് MP3-യിലാണ് ഉള്ളത്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. അവിടെ നിങ്ങൾ AAC, WMA, AC3, wave, FLAC തുടങ്ങി പല ഫോർമാറ്റുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫോർമാറ്റുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് എൻകോഡിംഗ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ നിങ്ങൾ മാറ്റങ്ങളൊന്നും വരുത്തേണ്ട ആവശ്യമില്ല. അടുത്തതായിട്ട് ക്വാളിറ്റി എന്ന ഓപ്ഷനാണ്. ഇവിടെ നിങ്ങൾക്ക് ഡിഫോൾട്ടായിട്ട് മീഡിയം ആയിരിക്കും ഉണ്ടാവുക. അത് മാക്സിമം സെലക്ട് ചെയ്യുക. കാരണം മാക്സിമം ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഓഡിയോയുടെ പരമാവധി ക്വാളിറ്റി ലഭിക്കുകയുള്ളൂ. ശേഷം നിങ്ങൾ കൺവേർട്ട് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൺവേർട്ട് ആവുന്നതാണ്. അഥവാ നിങ്ങൾക്ക് പരസ്യങ്ങളോ മറ്റോ വരികയാണെങ്കിൽ നിങ്ങൾ ഇത് ക്ലോസ് ചെയ്യുക. കാരണം ഇത് പരസ്യത്തിന് മുകളിലാണ് വർക്ക് ചെയ്യുന്നത്. അതിൽ നമുക്ക് മാറ്റങ്ങളൊന്നും വരുത്താൻ സാധിക്കില്ല. ശേഷം നിങ്ങൾക്ക് ഇതിവിടെ കൺവേർട്ട് ആവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ശേഷം നിങ്ങൾ ബാക്കിലേക്ക് വരിക. ഇനി music എന്ന ടാബ് എടുക്കുക. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ സോങ്ങുകളെല്ലാം കാണാൻ സാധിക്കും. അതിൽ നിന്നും ഏതെങ്കിലും ഒരു സോങ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് ഒരു music പ്ലെയർ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്കിത് പ്ലേ ചെയ്യാം.
ഇവിടെ നിങ്ങൾ പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത് പ്ലേ ആവുന്നതാണ്. എന്താണ് ഇതിൻ്റെ ഉപയോഗമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഒരു ഓഡിയോ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്ത് നിങ്ങളുടെ റിംഗ് ടോൺ ആക്കണം എന്ന് കരുതുക. അത്തരം അവസരങ്ങളിൽ നിങ്ങൾക്ക് ഇവിടെ ഇത് കട്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾ നോക്കുക, ഇത്തരത്തിൽ നിങ്ങൾക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇടത്തോട്ടും വലത്തോട്ടും ഇങ്ങനെ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അഥവാ നിങ്ങൾക്ക് ഇത് ഒന്ന് സൂം ചെയ്തിട്ട് നിങ്ങൾക്കൊരു പ്രത്യേക പോയിന്റ് മാത്രം കട്ട് ചെയ്യണമെങ്കിൽ ഇവിടെ കാണുന്ന ലെൻസിൻ്റെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് സൂമിങ് കൂട്ടാവുന്നതാണ്. അതുപോലെ തന്നെ അതിന് താഴെയുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ സൂമിങ് കുറയ്ക്കാവുന്നതാണ്. അപ്പോൾ ഒരു വലിയ ഫയലൊക്കെയാണ് നിങ്ങൾ എഡിറ്റ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഒരു പ്രത്യേക ഭാഗം മാത്രം കട്ട് ചെയ്യണമെങ്കിൽ ഇതുപോലെ സെലക്ട് ചെയ്യാവുന്നതാണ്, ഞാൻ ചെയ്യുന്ന സ്ക്രീനിൽ ഞാൻ ചെയ്യുന്ന പോലെ. അഥവാ നിങ്ങൾക്ക് ഇങ്ങനെ സെലക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്കിവിടെ mp3 എന്നതിന് വലതുഭാഗത്ത് കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് എത്ര സെക്കൻഡാണ് അല്ലെങ്കിൽ ഏത് സെക്കൻഡ് മുതലാണ് നിങ്ങൾക്ക് കട്ട് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഏത് സെക്കൻഡ് വരെയാണ് നിങ്ങൾക്ക് കട്ട് ചെയ്യേണ്ടത് തുടങ്ങി നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ശേഷം ഇവിടെ കാണുന്ന കത്രികയുടെ ചിഹ്നം അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഭാഗം മാത്രം കട്ടാവുന്നതാണ്. ശേഷം നിങ്ങൾക്ക് റിംഗ് ടോൺ, music അലാം തുടങ്ങിയ കാര്യങ്ങൾ സെലക്ട് ചെയ്ത ശേഷം അതിനൊരു പേര് കൊടുത്ത് നിങ്ങൾക്ക് സേവ് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ അത് സക്സസ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അടുത്ത ഓപ്ഷൻ വീഡിയോ എന്നുള്ള ഓപ്ഷനാണ്. ഇവിടെ നിങ്ങൾക്ക് വീഡിയോകളുള്ള ഒരു ഫോൾഡർ ലഭിക്കുന്നതാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു വീഡിയോ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത ശേഷം ആ വീഡിയോയെ ഇവിടെ രണ്ട് ഫോർമാറ്റാണുള്ളത്, ഒന്ന് mp3, മറ്റൊന്ന് AAC. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഫോർമാറ്റ് സെലക്ട് ചെയ്യാം. അതിനുശേഷം ക്വാളിറ്റി സെലക്ട് ചെയ്യാം. എല്ലാം സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾക്ക് കൺവേർട്ട് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പരസ്യങ്ങൾ വരികയാണെങ്കിൽ നിങ്ങളത് ക്ലോസ് ചെയ്യുക. ശേഷം ഇവിടെ കൺവേർട്ടിംഗ് നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് കൺവേർട്ട് ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. നോക്കാം, ഇപ്പോൾ അത് കൺവേർട്ട് ആയിട്ടുണ്ട്. ഓക്കെ എന്ന് കൊടുക്കുക. അടുത്ത ഓപ്ഷൻ ഒരു കത്രികയുടെ ചിത്രമുള്ളതാണ്. അവിടെ നിങ്ങൾക്ക് ഒരു വീഡിയോ തന്നെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ നോക്കുക, ഈ വീഡിയോ ഇവിടെ പ്ലേ ആവുന്നുണ്ട്. ഇത് മൊബൈലിൽ പോർട്രേറ്റ് ആയിട്ട് എടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ ഒരു കോർണറിലായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ വീഡിയോ പ്ലെയർ അത്രയ്ക്ക് എഫിഷ്യൻ്റ് അല്ല, പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ഇത് പ്ലേ ചെയ്യാവുന്നതാണ്. തുടർന്ന് ഇവിടെ കാണുന്ന സ്ക്രീനിൻ്റെ ഇടതുഭാഗത്ത് കാണുന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ 0.04 എന്ന് തുടങ്ങുന്ന ഒരു സെക്കൻഡ് ടൈം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ശേഷം നിങ്ങൾക്ക് ഇതുപോലെ ഇതിൻ്റെ ടൈമിംഗ് മാറ്റാവുന്നതാണ്. നോക്കുക, ആകെ 4 സെക്കൻഡ് മാത്രമേ ഈ വീഡിയോ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ട് ഇതിൽ കാണിച്ചു തരാൻ സാധിക്കില്ല. നമുക്ക് മറ്റൊരു വീഡിയോ ഫയൽ സെലക്ട് ചെയ്യാം. നോക്കുക, ഞാനിവിടെ ഒരു വീഡിയോ സെലക്ട് ചെയ്തു. നോക്കുക, ഇതിൻ്റെ ശ്രദ്ധിക്കുക, ഇതിൻ്റെ ആകെ സൈസ്, ആകെ ഫയൽ ലെങ്ത് എന്ന് പറയുന്നത് 1.17 മിനിറ്റാണ്. അതായത് 1 മിനിറ്റും 17 സെക്കൻഡുമാണ്. ശേഷം നിങ്ങൾക്ക് ഏത് സെക്കൻഡ് മുതലാണ് ഇത് സെലക്ട് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നോക്കാവുന്നതാണ്.
നോക്കുക, ഇത്തരത്തിൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. ശേഷം നിങ്ങൾ പ്ലേ ചെയ്യുന്ന ഭാഗം വരെ നിങ്ങൾക്ക് ഇതുപോലെ സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനനുസരിച്ച് നിങ്ങൾക്ക് മുകളിൽ 0.01 തുടങ്ങി 0.32, അതായത് ഒരു സെക്കൻഡ് തുടങ്ങി 32 സെക്കൻഡ് വരെ ഇവിടെ സെലക്ട് ആയിട്ടുണ്ട്. ശേഷം നിങ്ങൾ കട്ട് ചെയ്യാനുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. കത്രികയുടെ ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പ്രോസസ്സിംഗ് എന്ന് കാണാം. ആ വീഡിയോ കട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കംപ്ലീറ്റഡ്. ആ വീഡിയോ ട്രിം ചെയ്തിട്ടുണ്ട്. ഓക്കെ എന്ന് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇവിടെ വീഡിയോ ഫോൾഡറിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കട്ടർ എന്ന ഫോൾഡർ കാണാം. അതിനകത്ത് ഇപ്പോൾ നമ്മൾ ട്രിം ചെയ്ത ആ വീഡിയോ, അത് വീഡിയോ ആയി തന്നെ നിങ്ങൾക്ക് കട്ടായതായിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു audio converter ഉപയോഗിച്ച് നിങ്ങൾക്ക് വീഡിയോ കട്ട് ചെയ്യാനും ഓഡിയോ കട്ട് ചെയ്യാനും അതിൻ്റെ ക്വാളിറ്റിയിൽ മാറ്റം വരുത്തി വളരെ നല്ല രീതിയിൽ കേൾക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ youtube ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം. സ്നേഹപൂർവ്വം നിഖിൽ.